പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റ്സിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ സമ്മാൻ നിധിയിലൂടെ ഓരോ വർഷവും കർഷകർക്ക് 6000 രൂപയാണ് നൽകുന്നത്. 2000 രൂപ വീതം മൂന്ന് ഗഡുക്കളായാണ് തുക നൽകുന്നത്. പി എം കിസാൻ സമ്മാൻ നിധി 6000 രൂപയിൽ നിന്ന് 8000 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ബജറ്റിന് മുമ്പുള്ള യോഗത്തിന്റെ ഭാഗമായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ വിവിധ വിദഗ്ധരുമായി കൂടിക്കാഴ്ച നടത്തി. വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായുള്ള ചർച്ചകൾക്കായി കേന്ദ്രമന്ത്രി കാർഷിക വിദഗ്ധരുമായും കൂടിക്കാഴ്ച നടത്തി. പി എം കിസാൻ ഗഡു പ്രതിവർഷം 6000 രൂപയിൽ നിന്ന് 8000 രൂപയായി വർദ്ധിപ്പിക്കാൻ അവർ ആവശ്യപ്പെട്ടതായി വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 18-ാം ഗഡു ഒക്ടോബർ 5-നാണ് വിതരണം ചെയ്തത്. 18-ാം ഗഡു ലഭിച്ചിട്ടുള്ള കർഷകർക്കെല്ലാം 19-ാം ഗഡുവും ലഭിക്കും. ഇവർ ഇനിയൊന്നും ചെയ്യേണ്ടതില്ല. അതേസമയം 18-ാം ഗഡു മുടങ്ങിയവർ ഇകെവൈസി, അതുപോലെ ലാൻഡ് സീഡിംഗ് തുടങ്ങിയവ പൂർത്തിയാക്കേണ്ടതാണ്. pmkisan.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അതിൽ ഇകെവൈസിയോ ലാൻഡ് സീഡിങ്ങോ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കേണ്ടതാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡുവിന്റെ വിതരണം നടക്കുക 2025 ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ ദിവസങ്ങളിലാണ്. അതേസമയം ഗഡു അനുവദിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഇതുവരെ ഔദ്യോഗിക അറിയിപ്പൊന്നും പുറപ്പെടുവിച്ചിട്ടില്ലെങ്കിലും ഉടൻ തന്നെ അറിയിപ്പ് ലഭിക്കും. അതുപോലെ തന്നെ 18-ാം ഗഡു മുടങ്ങിയിട്ടുള്ളവർക്ക് ഇകെവൈസി അല്ലെങ്കിൽ ലാൻഡ് സീഡിംഗ് തുടങ്ങിയവ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഈ 19-ാം ഗഡുവിന്റെ വിതരണത്തോടൊപ്പം 18-ാം ഗഡു കൂടി ലഭിക്കുന്നതാണ്. 18-ാം ഗഡു ലഭിച്ചവർക്ക് ഇനിയൊന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് കൃത്യമായി 19-ാം ഗഡു ലഭിക്കും. അപ്പോൾ ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ ആഴ്ചയിൽ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.